നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനം. പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റിൻ ബഹ്റിൻ മലയാളികൾക്കായി ഒരു സംഗീത മത്സരം നടത്തുന്നു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ബഹ്റൈനിലെ കോഴിക്കോട്ടുകാരുടെ കൂട്ടായ്മയായ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റിൻ ബഹ്റിൻ മലയാളികൾക്കായി C C B Island Singer Season One, അതായത് പവിഴദ്വീപിലെ പാട്ട് മത്സരം എന്ന പേരിൽ ഒരു സിനിമാ ഗാനാലാപന മത്സരം സംഘടിപ്പിക്കുന്നതായി ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി നടത്തുന്ന ഈ മത്സരത്തിൽ മൂന്ന് റൗണ്ടുകളായിട്ടാണ് മത്സരം നടക്കുക. ആദ്യ റൗണ്ടിൽ മത്സരയോഗ്യമായ എല്ലാ പാട്ടുകളും സി സി ബിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പബ്ലിഷ് ചെയ്യും. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പേർ ജൂൺ ഇരുപത്തിയൊന്നിന് ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് നടക്കുന്ന രണ്ടാം റൗണ്ട് ലൈവ് പെർഫോമൻസിലേക്കും അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആറ് പേർ ഫൈനൽ റൗണ്ട് ഗ്രാൻഡ് ഫിനാലയിലേക്കും തിരഞ്ഞെടുക്കപ്പെടും. ആദ്യ റൗണ്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു മലയാള സിനിമാ ഗാനം ആലപിച്ച് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അതിന്റെ വീഡിയോ സംഘാടകർക്ക് അയച്ചു കൊടുക്കുക. പാട്ട് വീഡിയോകൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് ശനിയാഴ്ച. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും ഇനി പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. മൂന്ന് നാല് ആറ് നാല് ആറ് നാല് നാല് പൂജ്യം, മൂന്ന് നാല് മൂന്ന് അഞ്ച് മൂന്ന് ആറ് മൂന്ന് ഒൻപത്, മൂന്ന് മൂന്ന് ആറ് ഒന്ന് പൂജ്യം എട്ട് മൂന്ന് ആറ്. ഇതാണ് നമ്പറുകൾ.